Your protector. I am not your worker.
I want to go to take and not school.
Oh my God.
I love Umma. I love you.
ഉമ്മച്ചിക്ക് love proposal കുഞ്ഞിന്റെ അല്ലേ? ഉമ്മച്ചിക്ക് ലവ് പ്രപ്പോസൽ ആണ്. I love you. അയ്യോ, ഇതാ, ഇത് കണ്ണാക്കുന്നു നോക്കൂ. ഇപ്പൊ അങ്ങനെ ആക്കരുത്, അങ്ങനെ ആക്കരുത്, യാ റബ്ബേ, അങ്ങനെ ആക്കരുത്. എന്താ ഇഷ്യൂ? മുയിസ് കാണിച്ചു തരുന്നേ. എന്താ ഇഷ്യൂ? വെയിറ്റ് ലോസിന്റെ ഒരു സീക്രട്ട് ആണ് കേട്ടോ ജീരവെള്ളം. അപ്പൊ ഉമ്മ വെയിറ്റ് ലോസ് ആയത് നോക്കിയിട്ട് ആ ജീരവെള്ളം ഞാൻ കുടിച്ചില്ല. രാവിലെ എണീച്ചിട്ട്. Welcome back to my YouTube channel. എല്ലാവർക്കും മലബാർ മൊഞ്ചത്തി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഇന്ന് വ്ളോഗിന്റെ ഏറ്റവും മോർണിംഗ് ആണ് ഞാൻ ഇന്ന് വ്ളോഗ് ചെയ്യുന്നത്. അതായത് കുട്ടികളെ സ്കൂളിൽ അയപ്പിക്കണം. അതിനുവേണ്ടി ഞാൻ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കുന്നതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പക്ഷേ ടൈം കിട്ടൂല, കുട്ടികളെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കണമല്ലോ. അപ്പോൾ എൻ്റെ മോൻ ഇഷു രാവിലെ എണീച്ചിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഒന്നും ബുദ്ധിമുട്ടിക്കാത്ത കുട്ടിയാട്ടോ എൻ്റെ. എന്താ ഫുഡ് കഴിക്കാൻ ഇഷു കണ്ടില്ലേ? ഇഷു നല്ല, ഇഷുക്ക് സേമിയം ഇഷു ഇഷ്ടമാണോ? ഇഷു സേമിയ, ഇഷുക്ക് സേമിയ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മറ്റേത് യൂണിഫോമൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ എന്താക്കുമെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അയരണൊക്കെ ഇട്ട് വയ്ക്കും. രാവിലെ പോകുമ്പോൾ പെട്ടെന്നാവല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചെറിയ മോനാണെങ്കിൽ എണീക്കാൻ ഭയങ്കര മടിയാണ്. ചെറിയ മോനാണെങ്കിൽ ഉണ്ടല്ലോ, എന്നും രാവിലെ അങ്ങനെ തന്നെ സ്കൂളിൽ പോകാൻ മടിയാണ്. എൻ്റെ വെടുപ്പിച്ച് വെടുപ്പിച്ചിട്ട് സംടൈംസ് ഞാൻ ഫുഡ് കഴിക്കും, സംടൈംസ് ഞാൻ ഫുഡ് കഴിക്കുന്നില്ല. അവൻ അങ്ങനെ പോകുമ്പോൾ എനിക്കും ഒരു സങ്കടമാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങിക്കൊടുത്താൽ അതൊരു 11 മണിക്കാണ് രാവിലെ കഴിക്കുന്നത്. പിന്നെ ഈവനിങ് വന്നിട്ട് എന്തെങ്കിലും കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അവരൊന്ന് റെഡി ചെയ്യട്ടെ. പിന്നെ നമുക്കിന്ന് കാർ ഡ്രൈവിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. നോക്കാം നമുക്ക് എത്ര നാളെടുക്കും സ്റ്റഡി ആയിട്ടെന്നുള്ളത്. ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ചില ആൾക്കാരൊക്കെ പറയും ഒറ്റ ദിവസം കൊണ്ട് കാർ ഓടിക്കാൻ പറ്റുന്നു. പക്ഷെ നമ്മൾ 1 ഹവർ എടുക്കുന്നതാണ്. 1 ഹവർ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടുമ്പോൾ ഒരു അവർ വണ്ടി വരുന്നൊക്കെ ക്യാരിയൊക്കെ പോകുന്നുണ്ട്. പിന്നെ 24 ഹവേഴ്സ് വിട്ടുമ്പോൾ എക്സ്പെർട്ട് ആവുമായിരിക്കും. പക്ഷേ 24 ഹവേഴ്സ് ഡ്രൈവിങ് ആർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ, അത്രയും എക്സ്പെർട്ട് ആയിരിക്കണം. എന്തായാലും നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബോറായിരിക്കും ആ സമയത്തൊക്കെ. അങ്ങനെ ഞാൻ അങ്ങനെ നോക്കട്ടെ. ഉമ്മാക്ക് ഗ്രൗണ്ടിൽ തന്നെ 2-3 ദിവസം ക്ലാസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ റോഡിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലത്തെ കഥയൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇന്നലത്തെ കഥയൊക്കെ അങ്ങനെയാണ്. ഇന്നത്തെ ഡേയ്സ് നമ്മൾ ഇവിടെ കുട്ടികളെ സ്കൂളാക്കുന്ന, ബ്രേക്ക്ഫാസ്റ്റ് ഞാനും ഉമ്മായിട്ട് കഴിക്കാനുണ്ട്. അതൊക്കെ വീഡിയോയിൽ കാണാം കേട്ടാ.
Eat your food.
Eat your food, Moise.
രാവിലെ വയറുവേദന ആവൂലേ? ഏ, വയറുവേദന ആവൂലേ ചക്കുൽ തിന്നുമ്പോ? രാവിലെ തന്നെ, രാവിലെ തന്നെ ഇതാ കടി എടുത്ത് തിന്നണ.
കൊണ്ട് പോവാൻ.
ആ, സ്കൂളിൽ കൊണ്ടുപോ കേട്ടാ. ബാഗിൽ വെച്ചോ, ബാ. അപ്പം ഞാനൊന്ന് ഇവ റെഡി ആക്കട്ടെ. വീടാകെ വൃത്തിക്കേടുണ്ട്. ഇതൊക്കെ ക്ലീൻ ആക്കണം കേട്ടോ. ഇത് കുട്ടികളുടെ അവസ്ഥയാണ്. അപ്പം നിങ്ങൾക്ക് സ്കൂളിൽ ടിഫിനിൽ ചക്കുലിയാണോ? ചക്കുലി ടിഫിൻ സ്നാക്സ് ബോക്സ് ഇടണോ? ഓക്കെ.
ചക്കുലി നാക്ക് പാർട്ടിലാണ്.
ആ, okay, snack box, snack box, snacks box. നിന്റെ പോലെ തന്നെ ഞാനും കൊഞ്ഞാവുന്നുണ്ട് കുഞ്ഞി. ഒയ്യയ്യയ്യ, അങ്ങനെ ആക്കരുത്. പിന്നെ ആൾക്കാർക്ക് ദേഷ്യം പിടിക്കും നിന്റെ മൂക്ക് നോക്കുമ്പോ തന്നെ. അയ്യയ്യയ്യയ്യേ.
Welcome back to my channel. Today I am going to school. I am a kutti vlog. You make all of the plate, your plate.
Oh, you are parent. I am not a worker. I am your parent, your take care, your protector. I am not your worker.
You want to go to take it, not school.
Oh my God. If you go to the school, you are growing up and you are best son of my mom. You want the best son for mom? You want the best son for mom?
Yeah.
Yeah? You love mom? You love Ummachi?
Yeah.
Yeah?
I don't have umma.
Eh?
I want
Proposal കുഞ്ഞിന്റെ അല്ലേ? ഉമ്മച്ചിക്ക് ലവ് പ്രപ്പോസൽ ആണ്, I love you എന്ന്. അയ്യോ, ഇതാ, ഇത് കണ്ണാക്കുന്നു നോക്കൂ. ആ, കണ്ണാക്കുന്നു നോക്കൂ. സങ്കടത്തോടെ നിൽക്കാണ്. ഹാപ്പി സ്മൈൽ ആക്ക്, സ്മൈൽ രാജ. ആ, ഇല്ല ഇല്ല. ഇപ്പൊ അങ്ങനെ ആക്കരുത്, അങ്ങനെ ആക്കരുത്, യാരപ്പ അങ്ങനെ ആക്കരുത്. എന്താ ഇഷ്യൂ? മുയിസ് കാണിച്ചു തരുന്നേ. എന്താ ഇഷ്യൂ? പിന്നെ ആക്കാതെ കാണിച്ചു തന്നെ. മുയിജാക്കരുത് അങ്ങനെ. എന്താ ഇഷ്യൂ? ഇഷ്യൂ ബാബ ഇവര്.
ആ ആ മൊയ്ജിക്ക് ചക്കുലുണ്ടെന്നോ? മൊയ്സിക്ക് ചക്കുലുണ്ടെന്നോ?
ಗೊಂತುಂಡು.
എങ്ങനെ മൊയ്സിക്ക് എങ്ങനെ ഗൊന്തതല്ല? മൊയ്സിക്ക് ആരെ പഠിപ്പിച്ചേ? ബാ മൊയ്ജ്, ബാ ബാ ബാ.
ಚಕ್ಕುಲಿ.
ആ. യാ റബ്ബി, ഇപ്പൊ ഗലട്ടാവും രണ്ടാൾക്ക്. ഒരാൾക്ക് ചക്കുല, ഒരാൾക്ക് ചക്കുല, ഒരാൾക്ക് നബട്ടി. സത്യം പറഞ്ഞാൽ കുട്ടികൾ സ്കൂൾ കഴിക്കുമുണ്ടല്ലേ, ഇവിടെയുള്ള സാധനം ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ടോ? അവരൊന്ന് സ്കൂൾ കഴിച്ച ശേഷം കുറച്ച് സമാധാനമാണ്. കാരണം ബോ സ്കൂൾ കഴിക്കുന്ന പാടല്ലേ. അവിടെ വീട്ടിൽ കണ്ട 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 അവിടെ ഗലട്ടാക്കണ്ട. വേണ്ട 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 വേണ്ട, അങ്ങനെ അങ്ങനെ വേണ്ട കോമ്പറ്റീഷൻ. അവനെ ഫസ്റ്റ് ആവട്ടെ, മൊയ്ത് ഫസ്റ്റ് ആവട്ടെ, അവൻ കറിയോ പിന്നെ. അവരെ ഡിഫീറ്റെല്ലാം പിടിച്ചിട്ട് കണ്ടത് കണ്ട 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 അടി വയ്ക്കുന്നേ. ബട്ടി എന്തൊക്കെ വാങ്ങി മൊയ്സ് ഷോപ്പിൽ നിന്ന്? മൊയ്സുക്ക് മൊയ്സ് എന്തൊക്കെ വാങ്ങി? മൊയ്സ് എന്ത് വാങ്ങി ഷോപ്പിൽ നിന്ന്? മൊയ്സ് എന്ത് വാങ്ങി ഷോപ്പിൽ നിന്ന്? മൊയ്സുക്ക് എന്ത് വാങ്ങി? മൊയ്സുക്ക് നബട്ടി വാങ്ങിയില്ല? പിന്നെ വേറെന്ത് വാങ്ങി? അതാ മൊയ്സിന്റെ ബസ് വന്നിട്ട് പാൽ വാങ്ങി തന്നിട്ടോ ചായ വയ്ക്കാൻ. ഉമ്മാക്ക് രാവിലെ പാലിന്റെ ചായ ഇല്ലെങ്കിൽ പറ്റില്ല. ഒരു ടൈമെങ്കിലും പാൽ വേണം. നമുക്ക് കട്ടനൊക്കെ മതിയാവും, കുട്ടികൾക്ക് കട്ടനൊക്കെ ഇഷ്ടമാണ്. അപ്പം ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഉമ്മ ഒരു ചായ വയ്ക്കുമ്പോൾ എനിക്കും രാവിലെ ചായ കുടിക്കാനൊരു ഇഷ്ടമാണ്. വെച്ചാൽ മാത്രമാണ്, അല്ലെങ്കിൽ കട്ടനാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഉമ്മ ഉറങ്ങിയിട്ടാണ് കേട്ടോ, ഉമ്മ എണിച്ചിട്ടില്ല. ഉമ്മ 5 മണിക്ക് നിസ്കരിച്ചിട്ട് ഉറങ്ങാണ്. നിസ്കരിച്ച് ഖുറാനൊക്കെ ഓതിട്ടൊരു 6-7 മണിയാവും. പിന്നെ ഉമ്മക്കാണെങ്കിൽ രാത്രി ഉറക്കം വരുന്നില്ല കേട്ടോ. അതായത് കാല് വലിക്കുന്ന അങ്ങനെയൊക്കെ പ്രോബ്ലം ഉണ്ടോ, അതുകൊണ്ട് പിന്നെ ഞാൻ രാവിലെ ഒന്നും ഉമ്മ ബുദ്ധിമുട്ടിക്കാറില്ല. പക്ഷെ ഉമ്മ പറയും അനിയനോട്, ഞാൻ രാവിലെ 5 മണിക്ക് എണീക്കുന്നു, വീട്ടിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നു, കുട്ടികളെ സ്കൂൾ കഴിക്കുന്നു എന്നൊക്കെ പറയാം. പക്ഷേ ഞാൻ പറഞ്ഞു ഡെയിലി ഞാൻ വ്ളോഗ് ഇടുമ്പോൾ അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പോൾ അവൻ വിചാരിക്കുമോ ഉമ്മല്ലെല്ലാം ചെയ്യുന്നത്, അവളൊന്നും ചെയ്യുന്നില്ല, 10 മണിക്ക് രാവിലെ എനിക്കായിരിക്കും എന്നുള്ളത്. ഞാൻ രാവിലെ 6 മണിക്ക് എണീച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് നെക്സ്റ്റ് പരിപാടി എന്താ വീടൊക്കെ വൃത്തി ചെയ്യുന്നത്. ഇതൊക്കെ കുട്ടികളിരിക്കുമ്പോൾ എല്ലാ കുട്ടികളുള്ള വീടാകുമ്പോൾ ഇങ്ങനെ മെല്ലെ. അപ്പോൾ വീടൊന്ന് വൃത്തി ചെയ്തിട്ട് അത് എല്ലാവരും ഒരു പണി തന്നെയല്ലേ വീട് വൃത്തി ചെയ്യുക ഉള്ളത്. പക്ഷേ വീട് വൃത്തി ചെയ്താലൊരു പോസിറ്റീവാണ് കേട്ടോ. ഡെയിലി നമ്മൾ ഡെയിലി വീട് ഇങ്ങനെ വൃത്തിയിലോട് സൂക്ഷിച്ചാൽ നമുക്ക് തന്നെ ഒരു പോസിറ്റീവായിരിക്കും. പിന്നെ അവിടെ അവിടെ വൃത്തി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ വെറുതെ നെഗറ്റീവാവും. അതുകൊണ്ട് ഞാൻ രാവിലെ എണീച്ച ഉടനെ ഒന്ന് ക്ലീൻ ചെയ്യും. ഇല്ലെങ്കിൽ എനിക്ക് എണീക്കാൻ ലേറ്റ് ആവുന്നെങ്കിൽ, സൺഡേ ദിവസമെല്ലാം ആവുന്നെങ്കിൽ ഞാൻ രാത്രിയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ സാറ്റർഡേ കുട്ടികൾ പോയ ശേഷം സാറ്റർഡേ ദിവസം ഞാൻ ജിമ്മ് പോയി ഉണ്ടായിരുന്നില്ല. സോ ആ ടൈംസിലൊക്കെ ഞാൻ ഒരു ദിവസം ഫുള്ള് മോളത്തെ വലയെടുക്കുക, പിന്നെ ഇങ്ങനെ അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഉമ്മനെ വിളിക്കട്ടെ. ഇനി ആണെങ്കിൽ വല്ല കുംഭകർണ പറഞ്ഞ പോലെ പറഞ്ഞത് അല്ലേ. അവിടെ ഉമ്മാന്റെ വീട്ടിലൊക്കെ ഒന്ന് പോകണമെന്ന് പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ നാളെ പോകാമെന്ന് വിചാരിക്കുന്നേ, ഉമ്മാന്റെ വീട്ടിലേക്ക് ഒന്ന് പോയിട്ട് വരാമെന്നുള്ളത്. പിന്നെ എന്തായാലും നമുക്ക് നമ്മളെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വീഡിയോ ചെയ്യാട്ടോ. ഞാനും ടയർഡായി. പിന്നെ ഉമ്മക്ക് ഉമ്മ വീട്ടിൽ നിന്ന് പോയാൽ എനിക്ക് ഭയങ്കര ബോറാണ്. ഞാൻ ഒറ്റയ്ക്ക് ഒന്നും വേണ്ട, ഞാൻ പക്ഷേ ക്ലീൻ ആക്കും, ഇറങ്ങും, അതന്നെ പരിപാടിയാണ്. ഉമ്മ വീട്ടിലുണ്ട് ഇല്ലെങ്കിൽ ഒന്ന് മൂവി നോക്കും. പക്ഷെ ഇപ്പം മൂവി നോക്കാനും ഇൻട്രസ്റ്റ് ഇല്ല. എന്തെങ്കിലും ക്രൈംസ് മൂവി എല്ലാം ഉണ്ടെങ്കിൽ, ത്രില്ലേഴ്സ് എല്ലാം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നോക്കും. പിന്നെ ഞാൻ സീരിയൽ അങ്ങനെയൊന്നും നോക്കാറില്ല കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ എൻ്റെ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് ടൈമുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി ഫുഡ് ഉണ്ടാക്കാം. സോറി, ഫുഡ് ഉണ്ടാക്കുന്നല്ല കേട്ടോ. ഫുഡ് ഞാൻ പറഞ്ഞില്ലേ സേമിയാണ്, എല്ലാവർക്കും അറിയാലോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. പിന്നെ തോവാണ്, ദാലാണ് ഉണ്ടാക്കിയിട്ടുള്ളതുണ്ട്. ഈസി പണിയാണല്ലോ. കുക്കറിൽ ദാൽ വെച്ച് ഒരു സൈഡിൽ ഞാൻ ഇത് പത്തിരിമാവുണ്ടല്ലോ, പത്തിരിമാവിലാണ് കലക്കിയിട്ട് സേമിയ മണി പ്രസ് ചെയ്തിട്ടാണ് സേമിയ വെച്ചിട്ട് ഹായ് വരപ്പിച്ചു. ഒരു 10 മിനിറ്റ്സ് ആയ ശേഷം സെറ്റായി നമ്മളെ സേമിയ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇല്ല ഞാൻ ഹോട്ടലിൽ കൊണ്ടുവരും, സംടൈംസ് ഞാൻ വീട്ടിലുണ്ടാക്കും. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലാണ് ഉണ്ടാക്കിയത്, കാരണം ഇന്ന് രാവിലെ ഹോട്ടൽ ഓപ്പൺ ഉണ്ടാവില്ല. അത് നമുക്ക് രണ്ടും ഒന്നാണ് കേട്ടോ. കാരണം നമ്മൾ പൊടിയിലല്ല ഉണ്ടാക്കുന്നത്. ഹോട്ടലിലും വാങ്ങുന്നതും വീട്ടിൽ വാങ്ങുന്നതും ഉണ്ടാക്കുന്നത് സെയിമാണ് റേറ്റ്. അത് കാര്യങ്ങൾ നമുക്കൊന്ന് സേമിയ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ചിലവൊന്നും കൂടുതലായിട്ടൊന്നും പോകാറില്ല. എന്തായാലും നമ്മൾ ചിലവ് സൂക്ഷിക്കുന്നത് നമ്മളെ കടമയാണ്. അപ്പോൾ ചില എന്താ ഞാൻ അങ്ങനെ അവർക്ക് എടുത്ത് വെച്ച് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ആൾക്കാർ വിചാരിക്കുമോ ഇനിയും ടൈം ഹോട്ടൽ ഫുഡ് ആയാൽ ഇവരെങ്ങനെ ജീവിക്കും എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഓക്കെ, നമുക്കിനി വീട് വൃത്തിയാക്കാം. അപ്പോൾ ഇവർ ബസ് സ്റ്റാൻഡ് വരെ പോകണമെങ്കിൽ ഞങ്ങൾ പർദ്ദ മാംഗ്ലൂരിൽ ഇങ്ങനെയാണ് കേട്ടോ, പർദ്ദ ഇട്ടിട്ട് തന്നെ പോകണം. ക്ലീനിങ്സ് കാര്യങ്ങളൊക്കെ നടന്നു, ക്ലീൻ ആയിട്ടാ വീടൊക്കെ ക്ലീനായിട്ട്. ഞാൻ വേസ്റ്റ് എന്താക്കിയെന്ന് വെച്ചാൽ വേസ്റ്റ് ഞാൻ പറഞ്ഞു ഉമ്മാനോട്, അതായത് ഉമ്മ നീ വേസ്റ്റ് വെയ്ക്കുന്നുള്ളത്. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഓ എന്ത് ഉമ്മ എന്താണ് പറഞ്ഞതെന്ന് നേരിട്ട് ചളഞ്ഞ് ചളഞ്ഞ് വളഞ്ഞ് വലിക്കാതെ സരിക്ക് നേരിട്ട് ഒരു ചെറിയ ഷോർട്ട് കട്ട്, മീൻസ് ഷോർട്ട് കട്ടിലൂടെ പറഞ്ഞൂടെ എന്നൊന്നും ചോദിക്കണ്ട. അപ്പോൾ എൻ്റെ സംസാരം ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഉമ്മ പറയാണ്, ബ്ലാക്ക് കവർ, ബ്ലാക്ക് കവർ നിന്റെ എടുത്തിട്ടില്ല. ഉമ്മ ഷാളിട്ടിട്ടില്ല, ഉമ്മക്ക് നാണക്കേടാവുന്നത്ര ഷാളിടാൻ എടുത്തിട്ട്. അപ്പോൾ ബ്ലാക്ക് കവർ ഉണ്ടല്ലോ, ബ്ലാക്ക് കവർ ക്ലീനാണ് ഉമ്മ ചെയ്യുന്നത്. അതായത് ബ്ലാക്ക് കവറിൽ തന്നെ ഇടണം, ഇല്ലെങ്കിലാണോ വേസ്റ്റ് കൊണ്ടുപോകില്ല എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, നിന്റെ മോളു മാസം മാസം 100 റുപ്പീസ് കൊടുക്കുന്നുണ്ടല്ലേ, അപ്പം വേസ്റ്റിൻ്റെ ആൾ വന്നാൽ പറയണം എൻ്റെ മോള് 100 റുപ്പീസ് തരുന്നുണ്ടല്ലോ, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് കവറിലാണെങ്കിലും വേസ്റ്റ് ഇട്ടാൽ കൊണ്ട് പോകണം എന്നുള്ളത് ഫൈറ്റ് ചെയ്യണമെന്ന് പറയുന്നതാണ്. അപ്പോൾ ഉമ്മ പറയാം, ഞാൻ എന്തിനാ ഫൈറ്റ് ചെയ്യണം, നീ തന്നെ ചെയ്യുന്ന. അപ്പം മോൾക്ക് സപ്പോർട്ട് ഇരിക്കുക, മോളെ തളർത്തി വെക്കുക അല്ലമ്മ. ഉമ്മാന്റെ ചായ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഉമ്മ ചായ ഉണ്ടാക്കുന്ന മുമ്പ് രാവിലെ എന്തുണ്ടാക്കുന്ന പറഞ്ഞാൽ ജീരക വെള്ളമാണ്. അത് ഉമ്മാന്റെ വെയിറ്റ് ലോസ് ടിപ്സിന്റെ ഒരു, അല്ല വെയിറ്റ് ലോസിന്റെ ഒരു സീക്രട്ട് ആണ് കേട്ടോ ജീരവെള്ളം. അപ്പൊ ഉമ്മ വെയിറ്റ് ലോസ് ആയത് നോക്കിയിട്ട് ആ ജീരവെള്ളം ഞാൻ കുടിച്ചില്ല. ഇത് വെള്ളം ഇത് രാവിലെ എണീച്ചിട്ട് ഉമ്മ പതച്ചി കുടിപ്പിക്കും. പക്ഷെ വളരെ ഹെൽത്തിയാണ് കേട്ടോ. ജീരവെള്ളമുണ്ട്, ഇതിലൊരു പൊടിയുമുണ്ട്. സംടൈംസ് ഇതിൽ ബീട്രൂട്ടും കട്ട് ചെയ്തിട്ട് ഇടും കേട്ടോ. വെറുതെ അല്ല ഉമ്മാന്റെ സ്കിന്നൊക്കെ വൈറ്റ് വൈറ്റ് ഉള്ളത്. ബീട്രൂട്ടും കട്ട് ചെയ്തിട്ടിടും. ഇട്ടിട്ട് ഇതിനെ ഇങ്ങനെ കുടിച്ചപ്പോൾ എന്താവും, ഈ ഗ്യാസ്ട്രിക്, പിന്നെ വേറെ എന്തെങ്കിലും പ്രോബ്ലം പോണ്ടേ, പിന്നെ ഫാറ്റ് ലോസ്. അല്ല, കഷായം ഒന്ന് കുടിച്ചിട്ടൊന്നും ഫാറ്റ് ലോസ് ഒന്നും ആവില്ല. കഷായമൊക്കെ കുടിച്ചാൽ ഗ്യാസ്ട്രിക് അങ്ങനത്തെ പ്രോബ്ലം മാത്രം മാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ എൻ്റെ എപ്പോഴും വെയിറ്റ് ലോസ് ആയേനെ, അങ്ങനൊന്നും ആവില്ല. പക്ഷെ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ട് പ്ലസ് നമ്മൾ ഇങ്ങനെയുള്ള കഷായമെല്ലാം കുടിച്ചാലും മാത്രം നമുക്കൊരു ബെനിഫിറ്റ്സ് ആണ്. എപ്പോഴും നമ്മൾ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ പറയുന്ന ആളൊന്നും അത്ര നല്ലതൊന്നല്ല കേട്ടോ. കാരണം ഞാൻ തന്നെ ഡയറ്റൊന്നും ഫോളോ ചെയ്യാറില്ല, എനിക്കത് പറ്റുന്നില്ല. എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ ഫുഡ് നല്ലോണം കഴിക്കണം. എൻ്റെ ഉമ്മ എന്തെങ്കിലും ബിരിയാണി ഉണ്ടാക്കിയാലോ അല്ല ചിക്കൻ കറി ഉണ്ടാക്കിയാലോ അതെൻ്റെ ഉമ്മ നല്ല റൈസൊക്കെ വെച്ചാലോ ഫിഷ് കറി വെച്ചാലോ എനിക്കതൊന്നും മിസ് ചെയ്യാൻ പറ്റൂല. ഞാൻ ആ ഫുഡ് കഴിക്കും. അതൊക്കെ ഉമ്മമാരെ കൈപുണ്യം മിസ് ചെയ്താൽ പിന്നെ എന്ത് കാര്യമാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഡയറ്റൊന്നും ഫോളോ ചെയ്യൂല. വർക്കൗട്ട് എത്ര വേണേൽ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ ഇന്ന് ജിമ്മ് പോയില്ലെങ്കിൽ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിൽ ആപ്സ് വർക്കൗട്ടോ ഇല്ലെങ്കിൽ കാർഡിയോ ചെയ്യും. കാർഡിയോ സംടൈംസ് ചെയ്യില്ല, കാരണം നല്ലോണം വേർത്താലോ ഇവിടെ ഹെയർ സർക്കുലേഷൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പക്ഷേ ഫുള്ള് വീട് സ്മെൽ കാര്യങ്ങളൊക്കെ വരും എന്നുള്ളൊരു ഇതാണ്. കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെ വീടൊക്കെ ഇങ്ങനെ നല്ലോണം പിണയിൽ അത് ഇതൊക്കെ തുടച്ച് വെക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള വൃത്തിയെല്ലാം ആക്കിയ ശേഷം വെറുതെ എന്തിനാ ഇങ്ങനെ മീൻസ് നമ്മളിവിടെ വീട്ടിൻ്റെ ഉള്ളിൽ വേർക്കണം. സ്ലാബിൻ്റെ മുകളിലൊക്കെ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്നതൊരു റീസൺ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ ലൈറ്റായിട്ടാണ് ആപ്സ് വർക്കൗട്ട് ചെയ്യുന്നത്, എൻ്റെ വയറിൻ്റെ ഭാഗം കുറയാണ്. അപ്പോൾ ചില ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയാളം ലാംഗ്വേജ് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. സോ എൻ്റെ ഭാഷ ഇങ്ങനെ തന്നെയാണ് ലാംഗ്വേജ്. അപ്പോൾ എനിക്ക് ഇത് സ്പീഡാവുന്നുണ്ടോ എന്നറിയില്ല. ഞാൻ ഒരുപാട് സ്ലോ ആയിട്ട് സംസാരിച്ചാൽ ഞാൻ 5 മിനിറ്റിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ 25 മിനിറ്റ്സ് എടുക്കും. അതുകൊണ്ടാണ് ഞാൻ മലയാളം കുറച്ച് സ്പീഡായിട്ട് സംസാരിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾ എൻ്റെ വീഡിയോ 20 മിനിറ്റ്സിൻ്റെ വീഡിയോ നിങ്ങൾ 2 മണിക്കൂർ നോക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ എൻ്റെ കമൻറ്റിലോടി തെറി ഒരുപാട് ഒരുപാട് വിളിച്ച് എന്നെ ഇമോഷണലി ഡൗൺ ചെയ്യിപ്പിച്ചു, ഇമോഷണലി മെൻ്റലി തകർക്കുമായിരിക്കും. പക്ഷേ ഞാൻ തകരൂല. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു തെറ്റൊന്നും ചെയ്യുന്നില്ല ഇവിടെ. എൻ്റെ ലൈഫ് സ്റ്റൈല് മാത്രം ഞാനിവിടെ ഫോളോ ചെയ്യുന്നുള്ളൂ. ഞാൻ മറ്റുള്ള ആൾക്കാരുടെ ഒന്നും കുറ്റങ്ങൾ പറഞ്ഞിട്ട് ഒന്നും വീഡിയോ ചെയ്യുന്നില്ല. എൻ്റെ സന്തോഷത്തിനും എൻ്റെ കുടുംബത്തിൻ്റെ നല്ലതിന് വേണ്ടിയാണ് ഞാനൊരു ഇത്തിരി കഷ്ടപ്പെടുന്നത്. പിന്നെ വീഡിയോ ചെയ്യാൻ അത്ര ഈസിയുള്ള കാര്യങ്ങളൊന്നും അല്ല, ഒരുപാട് കഷ്ടമുണ്ട് കേട്ടോ. എനിക്ക് തന്നെ 7 ദിവസം വീഡിയോ ചെയ്തിട്ട് ഒരു 365 ദിവസത്തിൻ്റെ കഷ്ടപ്പാടാണ് ഞാനിവിടെ അനുഭവിക്കുന്നത്. അങ്ങനെ വീഡിയോ ചെയ്യുന്നത് ഈസി എന്നാരും കരുതരുത്. അപ്പം ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നാളെ മുതൽ തന്നെ ഞാൻ ഇതുപോലെ സംസാരിക്കാം. അപ്പം ആൾക്കാരും എൻ്റെ ഭാഷ നോക്കിയിട്ട്, മുമ്പ് ഞാൻ ഇത്രയും സ്പീഡ് സംസാരിക്കാൻ പറ്റുന്ന ഭയങ്കര പ്രൊണൗൺസിയേഷനൊക്കെ ഭയങ്കര നല്ലതാണല്ലോ, സ്പീഡ് മലയാളം സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് മാംഗ്ലൂരിൽ ഭയങ്കര റെസ്പെക്റ്റാണ് കേട്ടോ. ഒരു ഇപ്പോൾ ബ്യാരിയായിട്ട് മലയാളം ഇത്രയ്ക്ക് നന്നായി സംസാരിക്കുന്നുണ്ടോ എന്നുള്ളത്. പക്ഷെ നിങ്ങളൊക്കെ പറയും ബ്യാരി മലയാളം മിക്സ്. പക്ഷെ നമ്മൾ സ്ലാങ്ങാണ് ഇത്ര ഒരു പ്രശ്നം വരുന്നത്. നമ്മൾ ബ്യാരി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡായിരിക്കും, മലയാളം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ സ്പീഡ് ആൻഡ് സോഫ്റ്റിൻ്റെ മിഡിലാണ് വരുന്നത്. ഞാനിത് ഇതുപോലെ സംസാരിക്കുന്ന ഓരോരോ സോഫ്റ്റ് വാക്കുകൾ. അപ്പം ഇങ്ങനെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എൻ്റെ വ്ളോഗ് നോക്കുക. നൂൽപുട്ടും പിന്നെ ദാൽ കറിയാണ് കേട്ടോ. ദാൽ കറി നോക്കൂ, രാവിലെ വെച്ച് കുക്കർ സേമിയ ഞാനിങ്ങനെ ഓപ്പൺ വയ്ക്കാൻ പാടില്ലായിരുന്നു. ചൂട് കറി, അങ്ങനെ സാമ്പാർ.
കമ്പനി ഫോണാണ്. ആ VI സിമ്മിന്റെ ഒരു 100 തവണ ഫോൺ വരും കേട്ടോ. എനിക്ക് സിം തന്നെ മാറ്റാന്ന് തോന്നും സംടൈംസ്. ഞാൻ സ്പീഡ് സംസാരിച്ച് സംസാരിച്ച് ഫുള്ള് പ്രൊനൗൺസിയേഷൻ എല്ലാം ലെസ് ആവുന്നുണ്ട് കേട്ടോ. അല്ല, ഇത് ചായയാണ്, ഞാൻ സർബത്ത് വെച്ച് പോലെ വയ്ക്കുന്നു. അല്ല, വീണ്ടും വീണ്ടും കോൾ വരുന്നപ്പോൾ ആരെങ്കിലും ആയിരിക്കും അത്യാവശ്യമുള്ള ആൾക്കാർ കേട്ടോ. ഇതാ ചായം സേമിയ. നോക്കട്ടെ ആരാണ് ഫോൺ. ಏನು ಏನು? ಹಾಂ, ಕೇಳಿಸ್ತಾ ಇದೆ. ಮಂಗ್ಳೂರಿಗೆ ಬಂದಿದ್ರಾ? ಹಾಂ ಹಾಂ ಹಾಂ, ಓಕೆ.